ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്ത് വീഡിയോ എന്ന് വെച്ചാൽ ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ ആർമി റാലിയുമായി ബന്ധപ്പെട്ട് പുതിയൊരു മാറ്റം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളാരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ 2024 അതുപോലെ തന്നെ 25 വർഷത്തിലേക്കുള്ള അഗ്നിവീർ റാലിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവരിലേക്കും ഷെയർ ചെയ്തെടുക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എനേബിൾ ചെയ്താൽ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം, വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കുന്നതാണ്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. 2024 അതുപോലെ തന്നെ 25 വർഷത്തിലേക്കുള്ള ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ ആർമി റാലിക്ക് ക്ലർക്ക് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്കാണ് പുതിയൊരു മാറ്റം വന്നിരിക്കുന്നത്. അതായത് 2023 വരെ ക്ലർക്ക് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റ്, അതുപോലെ തന്നെ എക്സാമിനേഷന്, മെഡിക്കൽ ടെസ്റ്റ് തുടങ്ങിയ 3 പ്രൊസീജിയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ 2024 അതുപോലെ തന്നെ 25 വർഷത്തിലെ അഗ്നിവീർ army rally മുതൽ ഈ ഒരു physical test, medical test, examination കൂടാതെ ടൈപ്പിംഗ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ടൈപ്പിംഗ് ടെസ്റ്റും പാസ്സായിരുന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അടുത്ത സ്റ്റേജിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി മുതലുള്ള അഗ്നിവീർ ക്ലർക്ക് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ടൈപ്പിംഗ് ടെസ്റ്റും അറിഞ്ഞിരിക്കേണ്ടതാണ്. നിലവിൽ ഈ ഒരു ക്ലർക്ക് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് ഓൺലൈൻ CEE, അതായത് കോമൺ എൻട്രൻസ് എക്സാമിനേഷൻ്റെ കൂടെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ടൈപ്പിംഗ് ടെസ്റ്റ് പാസ്സാനുള്ള ക്രൈറ്റീരിയയോ കാര്യങ്ങളൊന്നും ഇതുവരെ ഇന്ത്യൻ ആർമി പബ്ലിഷ് ചെയ്തിട്ടില്ല. പബ്ലിഷ് ചെയ്യുന്ന മുറയ്ക്ക് ഈ ഒരു ചാനൽ വഴി തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിലവിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇന്ത്യൻ ആർമി പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ വന്നേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.